ജനപ്രതിനിധികളും ജനങ്ങളും പറയുന്നത് കേൾക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ ഉണ്ടാകേണ്ടതുണ്ട്. ആ നിലയിൽ റീജിയണൽ ഓഫീസർ, പ്രൊജക്ട് ഡയറക്ടർമാർ, അവിടുന്ന് അങ്ങോട്ട് താഴോട്ടുള്ള നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ ഒരു കൂടുതൽ ജാഗ്രതയോടെ ഇടപെടാനുള്ള ശ്രമം നടത്തണം. അവർ നടത്തുന്നുണ്ട്, അവരെ ആകെ അങ്ങനെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറ്റില്ല. പക്ഷേ കൂടുതൽ ഒന്നും കൂടി ഈ മഴക്കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളത് പൊതുവെ ഇന്നത്തെ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ കേസായി ഓരോ വിഷയം തൊട്ടുകൊണ്ടുള്ള പരിശോധനയാണ് നടത്തിയിട്ടുള്ളത്. അത് വളരെ നല്ല നിലയിലാണ് നടന്നിട്ടുള്ളത്. ഈ രണ്ട് മാസം കൂടി അതിൽ നല്ല ശ്രദ്ധ വേണ്ടതുണ്ട്. ചിലയിടത്ത് ചില പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിച്ച് പോകണം. അങ്ങനെ ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ സ്വപ്ന പദ്ധതിയായ എൻ എച്ച് അറുപത്താറ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ വീതി ആറ് വരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടുകൂടി പൂർത്തീകരിക്കാൻ ഏറെക്കുറെ സാധിക്കും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പൊതുവെ പറയാനുള്ളത്. ഇപ്പോൾ ഉള്ള ഈ മഴക്കാലവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വളരെ പോസിറ്റീവായ നിലപാട് എൻ എച്ച് എയുടെ ആർ ഒ എടുത്തിട്ടുണ്ട്. അദ്ദേഹം ആ നിലയിൽ തന്നെ കാര്യങ്ങൾ സൂചിപ്പിക്കും.
പതിനേഴ് പാക്കേജുകളായിട്ടാണ് ഇപ്പോൾ നിർമ്മാണം നടക്കുന്നതെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ഈ പതിനേഴ് പാക്കേജുകൾ ഓരോ ജില്ലയിലും എത്ര റോഡുകൾ റീച്ച്?
വിവിധ റീച്ചാണ്. ചില ജില്ലയിൽ മൂന്നെണ്ണം ഉണ്ട്, ചില ജില്ലയിൽ രണ്ടെണ്ണം ഉണ്ട്, ചില ജില്ലയിൽ നാലുണ്ട്, ചില ജില്ലയിൽ ഒന്നേ ഉള്ളൂ. റീച്ചുകളായിട്ടാണ്. അപ്പോൾ ആ റീച്ചുകൾ ഓരോന്നിനും വ്യത്യസ്ത കംപ്ലീഷൻ പീരീഡായിരിക്കും. പിന്നെ ആ റീച്ചുകളിൽ തന്നെ ഇപ്പോൾ ഒരു പാലമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട എന്തെങ്കിലും റീച്ച് മുഴുവൻ പ്രവർത്തി കഴിയാൻ കാത്തിരിക്കുന്നില്ല. ഇപ്പോൾ ഉദാഹരണം മാഹി ബൈപ്പാസ്, അത് പെട്ടെന്ന് തുറന്നു കൊടുക്കാം. അങ്ങനെ പലതും തുറന്നു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തുറന്നു കൊടുക്കാം. അങ്ങനെ പ്രവൃത്തി പൂർത്തീകരിക്കുന്ന അപ്പപ്പോൾ തുറന്നു കൊടുക്കുക എന്നൊരു ധാരണയാക്കിയിട്ടുണ്ട്. മറ്റേ ആകെ ഒരു ഉദ്ഘാടനം അതിൻ്റെ ആവശ്യമില്ല. എപ്പപ്പോൾ കഴിയുന്നു അപ്പപ്പോൾ ആ ആ ഗതാഗത യോഗ്യമാക്കുന്ന നിലയിലേക്ക് തുറന്നു കൊടുക്കാമെന്ന ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന പൊതുവെ എൻ എച്ച് എ ആയി സ്വീകരിച്ചിട്ടുണ്ട്.
ഈ വെള്ളക്കെട്ടൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി അത് എത്രത്തോളം കാലതാമസത്തിനുള്ളത് നടപ്പിലാക്കുന്നതാണ്. കാരണം മഴക്കാലം വരാൻ പോകുന്നു, ആളുകൾ
മഴക്കാലമാണല്ലോ ഇപ്പോൾ. അതെ, സെക്രട്ടറി പറഞ്ഞേക്ക് വേണം
മഴക്കാലമാണ്, അത് കൂടുതൽ മഴ ശക്തിപ്പെടുമെന്നുള്ളതാണ് അടുത്ത ദിവസങ്ങളിൽ.
സാർ പറഞ്ഞു
പറഞ്ഞു
അപ്പോൾ മിനിസ്റ്റർ പറഞ്ഞതുപോലെ
ടു ടു വീക്സിനുള്ളിൽ പറഞ്ഞു സാർ.
എത്രയും
സബ്മിഷനൊക്കെ ആയിട്ട്.
എത്രയും
എത്രയും വേഗത്തിൽ പരിഹരിക്കണം. അപ്പോൾ സബ്മിഷനായി വന്നു തന്നെ ഏറെക്കുറെ പ്രധാന പ്രശ്നമായിരിക്കുമല്ലോ. ഇപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് എടുത്താൽ കാസർഗോഡ് ജില്ലയിൽ സബ്മിഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെടുത്താൽ കണ്ണൂർ ജില്ലയിൽ ചില പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ നിന്നും സബ്മിഷനുകൾ വന്നിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ നിന്ന് രണ്ട് സബ്മിഷൻ വന്നിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് സബ്മിഷൻ വന്നിട്ടുണ്ട്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കാണാം. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേക കേസാക്കി എടുത്ത് എൻ എച്ച് എയുടെ അടുത്തപ്പോൾ ഇതിൽ സബ്മിഷൻ്റെ കോപ്പി അടക്കം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. അപ്പോൾ അതിന് എല്ലായിടത്തും ഒരു പ്രത്യേക പി ഡി എ തന്നെ, പ്രൊജക്ട് ഡയറക്ടറെ തന്നെ വിട്ടുകൊണ്ട് പരിശോധിക്കും എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് സമയബന്ധിതമായി പൂർത്തീകരിക്കണം. നമ്മൾ എപ്പോഴെങ്കിലും പൂർത്തീകരിച്ചിട്ട് കാര്യമില്ല. സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ എന്തൊക്കെ ചെയ്യാനാകും എന്നുള്ളത് പരിശോധിക്കാമെന്നാണ് റീജിയണൽ ഓഫീസർ അറിയിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി അയ്യായിരത്തി അറുന്നൂറ് കോടി ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് ഒരു പണം ചെലവഴിക്കുകയാണ്, ഭൂമി ഏറ്റെടുക്കലും അതിൻ്റെ മറ്റു കാര്യങ്ങളും. എന്ന് മാത്രമല്ല, ഇനി കാലണ ചെലവഴിച്ചിട്ടില്ലെങ്കിലും ഇതിലൊക്കെ കേരളത്തിലെ ജനങ്ങൾ, അല്ലെങ്കിൽ ഏത് സംസ്ഥാനമാണ് ആ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ഇത്തരം പദ്ധതികളുടെ അവകാശമുണ്ട്. നമ്മുടെ നികുതി പണത്തിൽ നിറയുന്ന നിന്നാണ് റോഡുകൾ ഉണ്ടാകുന്നത്. എന്നാൽ ഇവിടെ കോർഡിനേഷൻ ഒരു പ്രധാന ഘടകമാണ്. വിവിധ വകുപ്പുകളുണ്ട്. ഇപ്പോൾ മരം മുറിക്കണമെങ്കിൽ വനം വകുപ്പുണ്ട്, ഭൂമി ഏറ്റെടുക്കലിന് റവന്യൂ വകുപ്പുണ്ട്, മറ്റ് മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിൽ വ്യവസായ വകുപ്പുണ്ട്, വൈദ്യുതി പോസ്റ്റ് മാറ്റണമെങ്കിൽ വൈദ്യുതി വകുപ്പുണ്ട്, പൊതുമരാമത്ത് വകുപ്പുണ്ട്, തദ്ദേശ വകുപ്പുണ്ട്. ഇവരൊക്കെ ഇതിൽ ഇൻവോൾവാണ്. ഇതൊക്കെ സംസ്ഥാനത്തെ സർക്കാരിൻ്റെ ഭാഗമായുള്ള വകുപ്പുകളാണ്. ഇതിൻ്റെ കോർഡിനേഷൻ പ്രധാന ഘടകമാണ്. അതിൻ്റെ കോർഡിനേഷൻ നല്ല നിലയിൽ കേരളത്തിൽ നടക്കുന്നുവെന്ന് ഞാൻ ഇന്നലെ നിയമസഭയിൽ പറഞ്ഞു. ദേശീയ ദിനപത്രമായി ഇന്ദു തന്നെ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ കേരളം വളരെ മുന്നിലാണ്. ഇപ്പോൾ ഇതുപോലുള്ള യോഗം നടത്തുന്നു. എൻ എച്ച് ഐയുടെ ആർ ഒ തന്നെ പലതവണ കേരളത്തിലെ സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ട് സംസാരിച്ചു. സ്മാർട്ട് സിറ്റി റോഡുമായി ബന്ധപ്പെട്ട് ഞാൻ വിശദമായിട്ട് ഒന്ന് നിങ്ങളെ കാണാം, വിശദമായിട്ട് കാണാം. നമ്മൾ എടുത്തിട്ടുള്ള നിലപാട് ശരിയായിരുന്നു. ആ കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇതാവില്ലായിരുന്നു സ്ഥിതി. പിന്നെ മുറിച്ച് മുറിച്ച് റോഡുകൾ വ്യത്യസ്ത ടെൻഡർ വിളിച്ച് വ്യത്യസ്ത കരാറുകാർക്ക് നൽകിയില്ലായിരുന്നുവെങ്കിൽ ഇതാകില്ലായിരുന്നു സ്ഥിതി. പിന്നെ റോഡ് ഗതാഗത യോഗ്യമാക്കും എന്ന് പറഞ്ഞ് തൊട്ടുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇന്ന റോഡ് ഗതാഗത യോഗ്യമാക്കി. ഗതാഗത യോഗ്യമാക്കിയ റോഡിലും സ്മാർട്ട് സിറ്റി റോഡായതുകൊണ്ട് മറ്റു ചില പ്രവൃത്തിയുണ്ട്, അത് ചിലയിടങ്ങളിൽ നടക്കുന്നുണ്ട്, അത് തുടരും. മറ്റു കാര്യങ്ങൾ വിശദമായി നമുക്ക് ഒരിക്കൽ കാണാം.